Hello guys, welcome back to my YouTube channel. It's me Prathibha. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നൊരു ചെറിയ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. സമയം ഇപ്പോൾ ആറ് മണി കഴിഞ്ഞു. ഇന്ന് മോന് ക്ലാസ്സുള്ള ദിവസമാണ്. മോൾ അണിച്ചിട്ടില്ല, മോൻ അണിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു വെളുപ്പിന്. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോകാം. ഇന്നിപ്പോൾ നമുക്ക് മോനെ സ്കൂളിലേക്ക് വെണ്ടയ്ക്ക മെഴുക്ക് ഇട്ട് കൊടുത്തോളാം. അപ്പം നമുക്ക് വെണ്ടയ്ക്ക മുറിക്കാം കേട്ടോ. അപ്പം ഞാൻ വെണ്ടയ്ക്ക മുറിക്കുന്നത് ആദ്യം ഇങ്ങനെ നടുവേ കട്ട് ചെയ്യും. ഈ വെണ്ടയ്ക്കതിനകത്ത് പുഴുവൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നടുവേ കട്ട് ചെയ്ത് നമുക്ക് അറിയാൻ പറ്റും. എന്നിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്യും. അപ്പോൾ നമ്മുടെ അരി തിളച്ചിട്ടുണ്ട്. അപ്പോൾ സോറി, വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അരി കഴുകിയെടുക്കാം കേട്ടോ. ഇനി അത് നന്നായി തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ.
നമ്മുടെ വെണ്ടയ്ക്കെല്ലാം അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. നമുക്കിതിലേക്ക് ആവശ്യമുള്ള സബോളയും പച്ചമുളകും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അരി നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. പച്ചമുളക് ഇവിടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. അധികം എരിവില്ലാത്ത പച്ചമുളകാണ്. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി അരിയാം. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട്. പിന്നെ ഡേ ഇൻ my ലൈഫായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. ഡേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം ഫോൺ പിടിച്ച് തരാനോ വീഡിയോ എടുത്ത് തരാനോ വേറെ ആരുമില്ല. അപ്പോൾ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ കാണിക്കാം. ഡേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മോളെണിച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.